നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു Q R code generate ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മളൊരു ബിസിനസ് സ്ഥാപനമോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽ വെച്ച് നമുക്ക് ഒരു Q R code generate ചെയ്യാനും അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവർ സ്കാൻ ചെയ്യുന്ന സമയത്ത് നിഷ്പ്രയാസം അതിലേക്ക് ആക്സസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് Qr code എങ്ങനെ ജനറേറ്റ് ചെയ്യാം എന്നുള്ളത്. ഇത് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ടെലഗ്രാം അതേപോലെയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും എല്ലാം നമുക്ക് ഒരൊറ്റ കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ക്യു ആർ കോഡിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ആ Qr code മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക വഴി നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിലേക്ക് ആക്സസ് ചെയ്യാനും നിഷ്പ്രയാസം തന്നെ പെട്ടെന്ന് സൗജന്യമായി ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ Qr code generate ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ സൂരജ് ചോലക്കൽ, DADUZ CORNER എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Qr code generator എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ഒരു സൈറ്റിലേക്കാണ് എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം U R L, P D F, multi U R L, contact. അതിനുശേഷം ആ ഏരോക്കി ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് plain text, app, S M S, email, phone ഇത്തരത്തിൽ മെനുകൾ കാണാം. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കൺവേർട്ട് ചെയ്ത് ക്യു ആർ കോഡിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും അത് അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൽ ആദ്യം കാണിക്കുന്നത് you are L എന്ന് പറയുന്നതാണ്. അത് സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ സെലക്ഷൻ you are L എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ പച്ച ലൈനിട്ട് കാണിക്കുന്നുണ്ടാകും. അതിൻ്റെ താഴെ എൻ്റർ you are L എന്ന് പറയുന്ന ഒരു കോളം കാണിക്കുന്നുണ്ടാകും. അവിടെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു you are L copy ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം you are L ആണ് കോപ്പി ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നേരെ ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രൊഫൈലിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ ഡീറ്റെയിൽ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടാകും. അവിടെ സെൻട്രലായിട്ട് കാണിക്കുന്ന ഷെയർ പ്രൊഫൈൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വരും. അതിൽ നമുക്ക് കോപ്പി ലിങ്ക് എന്നുള്ളത് കോപ്പി ചെയ്യാം. ഇപ്പോൾ അത് കോപ്പി ആയിട്ടുണ്ട്. നേരെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള എൻ്റർ you are L എന്ന് പറയുന്ന അതിൻ്റെ ആ ഭാഗത്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ആ ഇൻസ്റ്റാഗ്രാമിൻ്റെ you are L നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ താഴെ നിങ്ങൾക്ക് ജനറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും Qr code. ഇവിടെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ക്യു ആർ കോഡാണ് സെലക്ട് ആയിട്ട് കിടക്കുന്നത്. അത് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഏത് രീതിയിലേക്കും അത് മാറ്റാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, ഞാൻ ആദ്യം കാണുന്നത് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം to enable tracking create a dynamic Q R code എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഇമെയിൽ I D വെച്ച് ഇതിൽ സൈനപ്പ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ അക്കൗണ്ട് ഈ ഫോണിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചും സൈൻ ഇൻ ചെയ്യാൻ സാധിക്കും. ഞാൻ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമ്മുടെ ഈ മൊബൈലിൽ ഉപയോഗിക്കുന്ന എല്ലാ ഇമെയിൽ I ഡികളും ഇവിടെ വരുന്നതാണ്. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് സൈൻ ഇൻ ആവുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ സൈൻ ഇൻ ആയിട്ടുണ്ട്. ഇവിടെ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ ഏറ്റവും അവസാനം കാണിക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ സൈൻ ഇൻ ആയിട്ടുണ്ട് എന്ന് മനസ്സിലായി. പിറകോട്ട് തന്നെ പോകുന്നു. നേരെ you are L എന്നുള്ളതിൻ്റെ താഴെ നേരത്തെ അടിച്ചു കൊടുത്ത പോലെ ഒന്നുകൂടെ അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അത് പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ് ഒരു ഗ്രീൻ മെനു വന്നിട്ടുണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ Qr code കാണിക്കുന്നുണ്ട്. നേരെ താഴെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും ഓരോ കളറുകളും. ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ് കളർ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഈ ക്യു ആർ കോഡിൻ്റെ കളർ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇവിടെ കാണുന്ന ഈ കളർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. ബ്ലാക്ക് മാറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇഷ്ടമുള്ള ഒരു കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡിൻ്റെ കളറ് നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ബ്ലാക്ക് തന്നെയാണ് സ്റ്റാൻഡേർഡ്, അതുകൊണ്ട് ബ്ലാക്ക് തന്നെ ഞാൻ കൊടുത്തു. അതിൻ്റെ താഴെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറും ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതും ബ്ലാക്ക് തന്നെ കൊടുക്കുകയാണ്. അതിനുശേഷം നേരെ താഴെ നിങ്ങൾക്ക് എന്തെങ്കിലും ലോഗോ ഇതിൻ്റെ കൂടെ കൊടുക്കണമെങ്കിൽ ചൂസ് ആൻ ഇമേജ് എന്നുള്ളത് സെലക്ട് ചെയ്ത് ഒരു ഇമേജ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗാലറിയിലേക്ക് റീഡയറക്റ്റ് ആവുന്നതാണ്. അവിടെയുള്ള ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ആ ഇമേജ് ഇപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ. അത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനത് കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കുന്ന സമയത്ത് ആ ഫോട്ടോ നമുക്ക് ഈ ഒരു ക്യു ആർ കോഡിൻ്റെ സെൻട്രലായിട്ട് കാണിക്കുന്നുണ്ടാകും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ കൊടുക്കാതിരുന്നാൽ മതി. അതിനുശേഷം നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലോഗോയുടേത് ഇപ്പോൾ ചെറുത് മതിയെങ്കിൽ ചെറുതാക്കി കൊടുത്താൽ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കുറച്ചുകൂടെ വലുപ്പം കൂട്ടാം നമുക്ക്. അതേപോലെ തന്നെ ലോഗോ മാർജിൻ എന്നുള്ളതും കുറച്ച് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ മാർജിനൊക്കെ ചെറുതായി വരുന്നതാണ്. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ കാണുന്ന സേവ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ പാറ്റേണൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ പാറ്റേണൊക്കെ മാറി കിട്ടുന്നതാണ്. ടെംപ്ലേറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇത്തരത്തിലും വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ സേവ് കൊടുത്തു. ഇപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ചോദിക്കുന്നുണ്ട് U R L Q R code എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതിനൊരു പേര് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞാനത് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
INSTAGRAM എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഡൗൺലോഡ് എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്ക് ഗാലറിയിൽ അത് സേവായി കിട്ടുന്നതാണ്. ഞാൻ നേരെ എൻ്റെ ഗാലറിയിലേക്ക് പോവുകയാണ്. ഗാലറി ഓപ്പൺ ചെയ്യുന്നു. ഗാലറിയിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ സ്കാനിങ് ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ സൈഡിൽ തന്നെ ഇവിടെ ഒരു സ്കാനർ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ Google lens എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടാകും. അതില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. മിക്ക ഫോണുകളിലും അവൈലബിൾ ആണ്. ഞാൻ ഇവിടെ ഷെയർ എന്നുള്ളത് കൊടുത്ത് ഈ ഒരു qr code ഞാൻ Google lens വഴി സ്കാൻ ചെയ്യുകയാണ്. ഇപ്പോൾ ലെൻസ് എന്നുള്ള ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. ആ ലെൻസിൽ നമ്മൾ സാധാരണ സ്കാൻ ചെയ്യുന്ന പോലെ സ്കാൻ ചെയ്യുകയാണ്. ഇപ്പോൾ അത് സ്കാൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. നടുവിൽ qr code എന്ന് വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇത് റീഡയറക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ പിറകോട്ട് തന്നെ പോകുന്നു. അപ്പോൾ നമ്മൾ ഈ qr code ഇവിടെ ജനറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഈ you are L എങ്ങനെയാണ് ക്യു ആർ കോഡിലേക്ക് മാറ്റുന്നത് എന്നുള്ളത് പഠിച്ചു. ഇനി അതേപോലെ തന്നെ നമുക്ക് പി ഡി എഫും ഇതേ രീതിയിൽ അപ്ലോഡ് ചെയ്ത് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പി ഡി എഫ് ഡോക്യുമെൻറ്റും ഇതേ രീതിയിൽ തന്നെ ക്യു ആർ കോഡായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി മൾട്ടി you are L എന്ന് പറയുന്നത് ഒന്നിലധികം you are L നിങ്ങൾക്ക് ഒറ്റ സ്കാനിങ്ങിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ multi U R L select ചെയ്യുക. അവിടെ നേരത്തെ അടിച്ച പോലെ തന്നെ താഴെ അൺടൈറ്റിൽഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് അവിടെ ഒരു ടൈറ്റിൽ കൊടുക്കാം. ഞാൻ ടൈറ്റിൽ കൊടുക്കുന്നത് സോഷ്യൽ മീഡിയ എന്നാണ്. സോഷ്യൽ മീഡിയ എന്ന് ടൈപ്പ് ചെയ്ത് കൺഫേം കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ആ പേര് വന്നിട്ടുണ്ട്. ആഡ് ലിങ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത പോലെ തന്നെ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ you are L ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ അതിനൊരു ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ താഴെ ഉദാഹരണം പറയുന്നുണ്ട്. ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്ക് എന്ന് കൊടുത്താൽ മതി. ഇൻസ്റ്റാഗ്രാം ആയതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആഡ് ലിങ്ക് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നേരെ നമ്മൾ ഫേസ്ബുക്കിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫേസ്ബുക്ക് പേജിൻ്റെ you are L copy ചെയ്യാൻ വേണ്ടിയിട്ട് ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുന്നു. നേരെ താഴെ കാണുന്ന കോപ്പി ലിങ്ക് എന്നുള്ളത് കോപ്പി ചെയ്യുന്നു. അതിനുശേഷം നേരെ നമ്മൾ ഇപ്പോൾ ക്യു ആർ ജനറേറ്ററിൽ തന്നെ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഈ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. താഴെ ഫേസ്ബുക്ക് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഫേസ്ബുക്കും ആയിട്ടുണ്ട്. അതിനുശേഷം ആഡ് കൊടുക്കുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ലിങ്കിൽ ടെലഗ്രാമാണ് കൊടുക്കുന്നത്. ടെലഗ്രാം ഓപ്പൺ ചെയ്യുന്നു.
ടെലഗ്രാമിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുകയാണ്. Invite friends, share Telegram copy ചെയ്യുന്നു. നേരെ ഇപ്പോൾ അടിച്ചിട്ടുള്ള ജനറലിൽ തന്നെ എത്തുകയാണ്. അവിടെ you are L paste ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ടെലഗ്രാമിൻ്റെ ലിങ്കും ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ടെലഗ്രാം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നേരെ ആഡ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ടെലഗ്രാമും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലിങ്കും കൂടെ കൊടുക്കണം. വാട്സപ്പ് ചാനലിൻ്റെതാണ്. ആഡ് ലിങ്ക് എന്നുള്ളത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. നേരെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുകയാണ്. കോപ്പി ലിങ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ എടുത്തിട്ടുള്ള ക്യു ആർ ജനറേറ്ററിൽ തന്നെ അവിടെ അടിച്ചു കൊടുക്കുകയാണ്. പേസ്റ്റ് ചെയ്തു. സ്ക്രോൾ ചെയ്ത് അതിന് നമ്മൾ വാട്സപ്പ് ചാനൽ എന്ന് പേര് കൊടുക്കുകയാണ്. അതിനുശേഷം നേരെ താഴെ വന്ന് ആഡ് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നാല് ലിങ്കുകളും കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് ലിങ്ക് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Qr code ഇവിടെ വന്നിട്ടുണ്ട്. ഇതും നേരത്തെ ചെയ്ത പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. അതിൻ്റെ നടുവിൽ ഇമേജ് കൊടുക്കണമെങ്കിൽ ഇമേജ് കൊടുക്കാം. ലോഗോ ക്ലിക്ക് ചെയ്തു. നേരെ ഗാലറിയിലെത്തും. ഗാലറിയിലുള്ള ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ സൈസ് കുറച്ച് കുറയ്ക്കുകയാണ്. ലോഗോ മാർജിനും കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴെ കാണുന്ന സ്റ്റൈൽ മാറ്റണമെങ്കിൽ സ്റ്റൈൽ മാറ്റാൻ സാധിക്കുന്നതാണ്. ഏറ്റവും താഴെ നിങ്ങൾക്ക് ജി പി എസ് ലൊക്കേഷൻ ഉണ്ട്. അത് വേണമെങ്കിൽ എനേബിൾഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ കൊടുക്കുന്നില്ല, സേവ് കൊടുക്കുന്നു. ഇപ്പം ആ ഒരു ക്യു ആർ കോഡും ജനറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. Multi U R L code എന്നിവിടെ വന്നിട്ടുണ്ട്. ഞാനത് എഡിറ്റ് ചെയ്ത് സൂരജ് ചോലക്കൽ എന്നടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നേരെ താഴെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ടാകും. ആ ഡൗൺലോഡ് ബട്ടൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇമേജ് ഫോർമാറ്റ് വേണമെങ്കിൽ P N G, S V G എന്ന് പറയുന്ന രണ്ട് ഫയലുണ്ട്. സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഈ ഒരു ക്യു ആർ കോഡും നമ്മുടെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ടാകും. പിറകോട്ടടിക്കുന്നു. ഇപ്പം നമ്മൾ മൾട്ടി you are എല്ലും ചെയ്ത് കഴിഞ്ഞു. ഇനി കോണ്ടാക്റ്റ് വേണമെങ്കിൽ കോണ്ടാക്റ്റ് നിങ്ങൾക്ക് അത്തരത്തിൽ Qr code ഉണ്ടാക്കാം. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലാണ് വരുന്നത്. ഫസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, last name, organisation, title, email, phone number, detail full അടിച്ചു കഴിഞ്ഞതിന് ശേഷം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ബട്ടൺ അടിച്ച് സിമ്പിളായിട്ട് തന്നെ നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നേരെ പ്ലെയിൻ ടെക്സ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് അടിച്ച് അത് ക്യു ആർ കോഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും application, S M S, email, phone number, ഇത്തരത്തിൽ ഏത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പ്ലെയിൻ ടെക്സ്റ്റ് ആണെങ്കിൽ പ്ലെയിൻ ടെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഭാഗം ഉണ്ടാവും. ആ ഭാഗത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിനനുസരിച്ച് എന്താണോ ടൈപ്പ് ചെയ്യുന്നത് അതിൻ്റെ ക്യു ആർ കോഡ് താഴെ ജനറേറ്റായി വരുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരാൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേരാണ് കാണേണ്ടതെങ്കിൽ എൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് താഴെ ക്യു ആർ കോഡ് ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. ഇനി അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജുകൾ പാസ് ചെയ്യാനാണെങ്കിൽ അത്, അങ്ങനെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ക്യു ആർ കോഡ് താഴെ ജനറേറ്റ് ആയി വരുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനും സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ വളരെ നിഷ്പ്രയാസം തന്നെ നമുക്ക് ഒരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇനിയും ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള നല്ല ഒരു വീഡിയോയുമായി നല്ല ഒരു അറിവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.